Hey everyone, welcome back to my YouTube channel Sachu foody. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. രണ്ടാൾക്കാരാണ്. അത് ഒരാൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും, വേറെ ഒരാൾ പുതിയ ആളാണ് കേട്ടോ, നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആളാണ്. അപ്പോൾ ഓരെ വിളിക്കാം. ആരാന്ന് ഒന്ന് അർഷിന്റെ കാക്കയാണ്, ഇനിയൊന്ന് എന്താ ഇനി ഇനിയോ മിതു ആണ്.
അപ്പൊ ഇന്നത്തെ പരിപാടി എന്താന്ന് പറഞ്ഞു കൊടുക്ക്.
പരിപാടി ഇന്ന് വന്നിട്ട് ചാലഞ്ച് ആണ് കേട്ടോ.
ചാലഞ്ച്.
ഇതിലില്ല അരി വന്നിട്ട് നമ്മൾ എടുത്തിട്ട് അവിടെ ഈ കാണുന്ന ബൗളിലേക്ക് നമ്മൾ എടുത്തിടണം. അത് കുറച്ച് ഡിസ്റ്റൻസിൽ വെക്കും. എന്നിട്ട് അത് ഓരോന്ന് ഓരോരോ ടൈമർ സെറ്റ് ആക്കിയിട്ട് വെക്കും. ഓരോരോ ഓരോരോ അരി എടുത്തിടണം. ആരാണ് കൂടുതലായിട്ട് എടുത്തിടണത് ഒരാൾക്കും വിന്നർ. അപ്പൊ നമുക്ക് ഓരോ വിളിക്കാട്ടോ. അപ്പൊ കമോൺ.
ഗൈസ്
ഞങ്ങളാണ് ടോര്.
ഓരാണ് ഞങ്ങൾ.
ഞങ്ങള് അപ്പോ അവരെ പരിചയപ്പെടുത്താം. അത് Anansha Mithu.
Mithu.
ആ ഇത്
Anansha ക്യാമറ.
சரி, நான் செவனே தானா போய்க்கிருந்தேன்.
Ashifന് ചെറിയ ആസിഫ് ഇടക്കിടക്ക് ഇങ്ങനെ കാട്ടും.
പല്ല് ക്ലിപ്പിട്ടിക്കണ് ഗൈസ്, ക്ലിപ്പിട്ടിക്കാണ്.
പല്ലിന് ക്ലിപ്പ് ഇട്ടാണ്.
അപ്പൊ അത് മിഞ്ഞാന്നിട്ടിട്ടുള്ളൂ.
ഇത് നമ്മളെ അർഷ്യാന്റെ ഞങ്ങളെ ഉണ്ടോ, പെങ്ങളെ കുട്ടി.
ആ ആണ് കേട്ടോ. ആ അതന്നെ കാക്കാന്റെ പെങ്ങളൊട്ടി.
ആ ആ മറ്റേത് നമ്മളെ ഏട്ടന്റെ കുട്ടി.
ഓക്കെ, അപ്പൊ അരിമണി ചാലഞ്ച് ഗൈസ്.
അപ്പൊ ഞങ്ങള് ഇന്ന് ഒരു ചാനല് മറ്റേ ചാലഞ്ച് ചെയ്യാൻ പോവാണ്. അത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ റൈസ് എടുത്തിട്ട് നമ്മള് അവിടെ കൊണ്ടുപോയിട്ട് അതിലിടണം.
ഓരോന്ന്
ഓരോരുത്തർ ആരാണോ കൂടുതൽ ഇടുന്ന വെച്ചാൽ ഒരു പിന്നെ.
ഓരോരുത്തേന്
അപ്പോ മിതു പറഞ്ഞു മിതു തന്നെയാണ് ജയിച്ചത്.
അല്ല,
ഞാൻ എന്നെ ഉറപ്പല്ലേ ഇത്.
മിതു തന്നെ ജയിച്ചത്.
ഇപ്പച്ചേ
മിതു ഒരേ വാശിയാട്ടോ.
பண்ணுங்கப்பா, நோட் பண்ணுங்கப்பா, பின்றாம்பா பின்றாம்பா.
മിതും
അപ്പൊ ആ
ഇപ്പച്ചേ ഓരോന്ന് എടുക്കണോ അത് ഇങ്ങനെ എടുത്തുകൊണ്ടിടണോ?
അൻഷിദും
ഓരോന്ന് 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 എടുക്കാൻ പാടുള്ളൂ. ഓരോന്ന് എടുത്തിടണം.
അപ്പൊ അതില്
അപ്പൊ ഓൽക്ക് ഓൽക്ക് രണ്ടാൾക്കും ഒരേ എന്താ വെച്ച് കഴിഞ്ഞാൽ ആസിഫ് പറയാ ഞാൻ ജയിച്ചു എന്ന്, മിതു പറഞ്ഞു മിതു ജയിച്ചു എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനാ ജയിച്ചതെന്ന്. അപ്പൊ ഇവര് രണ്ടാളും പറഞ്ഞു നിങ്ങള് ജയിച്ചോളിന്ന്. ഇപ്പൊ എന്താ നോക്കാം നമുക്ക് എന്തായാലും ചെയ്ത് നോക്കാം.
നോക്കാം നമുക്ക് ആരെ ജയിച്ചാണ് ഗൈസ്.
ആ
അപ്പൊ ചലഞ്ച് തുടങ്ങണം ഗൈസ്.
ഞാനും
ചാലഞ്ച് തുടങ്ങാം.
അപ്പൊ ഇത് ഈ വീഡിയോ ഞങ്ങള് ഒരു വൺ വീക്ക് ബിഫോർ എടുക്കാൻ നിന്നായിരുന്നു. അപ്പൊ ഇങ്ങനെ മിതു
അപ്പൊ ഒന്നുമില്ല, മിതു അല്ല, നമ്മളെപ്പ വരേക്ക് വന്നപ്പോ ഞങ്ങളെ എടുത്തുവെച്ചു. ഇപ്പൊ പറയട ബാക്കി
അപ്പോ ടൈം എത്തി.
അപ്പൊ ഇപ്പൊ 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 പെരീക്ക് വന്നിട്ട് എല്ലാരും എടുത്ത് വെച്ചിട്ട് എല്ലാരും പെരീക്ക് പോയി ഗൈസ്. അതാണ് സംഭവം.
പാടട സൽമാനെ.
തീരുമാനമില്ല.
ആടടാ ആസിഫേ.
നിങ്ങൾ ചാലഞ്ച് തുടങ്ങുമോ?
ഇതില്
കോമഡി പിന്നാകാം.
ഇതില് നമുക്ക് ഹൈലൈറ്റ് ആരറിയോ? ഹൈലൈറ്റ് വന്നിട്ട് അനൻഷാണ്.
അനൻസാണ് ഇത്, അനാൻസല്ല ഗൈസ്, അനൻസാണ്, തെറ്റിദ്ധരിക്കരുത്.
അയ്യോ, അപ്പൊ
അപ്പൊ തുടങ്ങാം.
മതി. ഇങ്ങനെ കുറെ നേരായി.
പറയ്, അപ്പൊ ചാലഞ്ച് റെഡി പറയ്.
അപ്പൊ നമ്മള് അല്ലെങ്കിൽ ഇങ്ങോട്ട് വാ, തൊട്ടടുത്ത് വാ.
Guys, let go for challenge.
Challenge.
Okay, അപ്പൊ ഫസ്റ്റ് ആരാണ്?
Okay, first ഞാനല്ല, ഞാൻ ലാസ്റ്റ്.
ഫസ്റ്റ് ഞാന് ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ്
ഫസ്റ്റ് കാക്കാം.
ഫസ്റ്റ് ഞാനാ.
ആ
ഫസ്റ്റ് ഞാന് I first ഞാന്.
ആ ഫസ്റ്റ് ലിച്ചു.
ആയിക്കോട്ടെ,
ഇത് ഇവിടെ വെക്കും, ഈ സാധനം ഇവിടെ വെക്കും.
അങ്ങനെ വേണ്ട. അല്ല
ആ ഇത് ഇവിടുന്ന് എടുത്തിട്ട് അതിൽ കൊണ്ടുപോയിടണം. എടുക്കുക, അതിൽ കൊണ്ടുപോയിടാ, എടുക്കുക, അതിൽ കൊണ്ടുപോയിടാ. ആരാണോ കൂടുതൽ ഇടുന്ന വെച്ചാൽ അവർക്ക്.
ഓരോരോ വേണ്ടിയോ?
ഓക്കെ, അപ്പൊ ടൈമർ സെറ്റ് ചെയ്യും.
എന്താ കിട്ടുക?
ആ മുപ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡില്
എന്താ കിട്ടുക?
മുപ്പത് സെക്കൻഡ്.
എടുക്കണവർക്ക് വിന്നർ, വിന്നർക്ക് നമുക്ക് എന്ത് കൊടുക്കാം?
മുട്ടായി.
എന്ത് കൊടുക്കാം?
ആസിഫില്ലേ വേഗം
വെക്കാം.
അതാ ഇങ്ങനെ ഇത് വെക്കാം.
നിനക്ക് മാറ്.
ആസിഫില്ലേ നിക്ക് പറയട്ടെ, വേഗം കൊണ്ടുപോയിട്ട് ഫോൺ കുത്തിച്ചിട്ട്
ആരാ വിളിച്ചിട്ടുണ്ട്? ആരാ വിളിച്ചിട്ടുണ്ട്? ആരാ വേണ്ടിണ്ട്? ആരേലും വിളിച്ചിട്ടുണ്ട്?
മുപ്പത് മിനിറ്റ് ആണ് ടൈം എന്നൊക്കെ പറയയില്ലേ?
മുപ്പത് സെക്കൻഡ്.
ആ മുപ്പത് അല്ല മുപ്പത് മിനിറ്റ് അരമണിക്കൂർ ഇടേണ്ടി അരമണി അരമണി
അരമണിയോ എടുക്കണോ?
അതാ കിട്ടിയോ?
അരമണി.
പറയാമോ?
നോട്ടെ,
ഓ മാങ്ങ
ഇത് വെച്ചാണ്ടോല്
ഞാൻ തെറ്റിട്ടില്ല ഗൈസ്, Anansha തെറ്റ്.
സബ്സ്ക്രൈബറിന് സ്മെല്ല് വരുന്ന.
അങ്ങനെ തേച്ചാ
ടൈമറില്ലേ?
വെറുതെ തേച്ചാ.
എനിക്ക് കുറച്ച് തന്നപ്പോ ഞാനും തെറ്റി. ഇനി അടുത്തത്, ഇനി ഇനി അത് വീട് ഇത് വെക്ക്.
ഇനി എന്തെങ്കിലും ഓലെ കാണിച്ചാണ്. സെന്റ് അടിച്ചോ? സെന്റ് അടിച്ചില്ലേ? ഒക്കെ റെഡിയല്ലേ?
ഒക്കെ റെഡിയാണ്, സെറ്റ്.
സെറ്റല്ലേ? അപ്പൊ ഞാനല്ലേ?
ആ നിങ്ങൾ ഫസ്റ്റ്
അപ്പൊ ഞാൻ
ഇപ്പൊ വീഡിയോ എടുക്കില്ല. ആ ഇത് ഇതെടുക്കി.
ടൈം സെറ്റ് ചെയ്തോ? എന്ത് മുണ്ടൂലല്ലോ.
നിക്ക്
തെറ്റിയോ?
വേഗം തെറ്റും, പിന്നെ വേഗം പോയി കവുന്നിറങ്ങും
ഒന്നും മുണ്ടാതിക്കൊന്നും പറയലില്ല.
ഗൈസ്. സാച്ചു തെറ്റിയാ വേഗം പോയി കവുന്നിറങ്ങും ഗൈസ്.
അതൊരു
ஏய், என்னைய வச்சு ஒன்னும் காமெடி கிமெடி பண்ணலையே.
ആണ്. പിന്നെ ഓളെ തലമുന്ന പതപ്പെടുത്ത അതിന്റെ ഡബിൾ കിട്ടും നമുക്ക്.
അങ്ങനെയാണ് ചാലഞ്ച്. ഇവിടെ ഇത് സെറ്റ് ചെയ്തിരിക്കണം. അവിടെ ടൈമർ ഉണ്ട്. ആ പാത്രത്തിലേക്കാണ് കൊണ്ടുപോയിട്ട് ഇടേണ്ടത് കേട്ടോ. ഓരോന്നും ഓരോന്നും എടുക്കാൻ പാടുക. അല്ല രണ്ടൊക്കെ രണ്ടാളൊക്കെ എടുക്കണവര് എന്താ ഔട്ട് ആകും.
ഔട്ട് ഔട്ട് ഔട്ട്.
ചീറ്റിങ് ചെയ്യുന്നവർ ഔട്ട് ആകും.
ജഡ്ജൊക്കെ ഉണ്ട് അവിടെ നോക്കാന്.
ഇപ്പച്ചി ഗൈസ്, ഇപ്പച്ചി ആകെ നടക്കണ നോക്കിയാണ്.
മിതോ ഇരിക്കോ ഇരിക്കോ, എന്റെ ഹൈറ്റ് കൊണ്ട് തല കിട്ടില്ല.
ഗൈസ്,
കിട്ടണില്ലേ?
അപ്പൊ സ്റ്റാർട്ട് ചെയ്യണോ?
ആ റെഡി മിതു, ഓൺ
ആ സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്.
കേട്ടോ, സ്റ്റാർട്ട് ചെയ്യട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആക്കിക്കോ. Ready, one two
എന്നെ പറ്റിച്ചെഴുതിട്ടോ, കറക്റ്റായിട്ട് പറയണോ?
ഇല്ല ഇല്ല,
one two three start.
ആ സ്റ്റാർട്ട്.
ഏ ഇതെന്താ ഇങ്ങനെ
கோவப்படாதீங்க சார்.
അതാ
ഫുൾ സ്ക്രീന്?
അയ്യോ, പെർമിഷൻ ഒക്കെ ചോദിച്ചിട്ട് ഗൈസ്. ഇരുപത് സെക്കൻഡ് ഇപ്പൊ തന്നെ ആയി. കാക്കാന്റെ സമയം കഴിഞ്ഞു
പാടി
അല്ലല്ല, അങ്ങനത്തില്ല.
ഗൈസ്.
നിക്ക് ഞാൻ നോക്കട്ടെ.
പാടി യേസ്.
ആയോ? അഞ്ഞിപ്പോ എങ്ങനെ സീറോ കാക്ക?
റീസെറ്റ്.
ആ
ഓടുണ്ടോ?
ആ
നിക്ക്.
ഓടിയോ?
ആ
ഓടിയില്ല ഓടിയില്ല.
ഞാൻ നിക്കാം.
അല്ല, ഞാൻ ശരിയാക്കിട്ടുള്ളൂ.
Ready one two three start.
ആ ആ ഇങ്ങനെ ഓടുമ്പോത്തിനിപ്പോ അപ്പൊ ശരിയാണ്.
ഇവിടെ വരണോ?
ഒന്നായിട്ടുള്ളൂ ഒന്നായിട്ടുള്ളൂ. അരേ രണ്ടെണ്ണായിട്ടുള്ളൂ.
അങ്ങനെ വേണ്ട.
ഇവിടെ വരണോ?
ഏ
രണ്ട് രണ്ട് കേട്ടോ, രണ്ടായിട്ടുള്ളൂ.
മൂന്ന്. ഞാൻ ആകെ പത്തിട്ടുള്ളൂ. അല്ല പത്ത് സെക്കൻഡ് ഉള്ളൂ. പത്ത്
പത്ത്, ഒമ്പത്, എട്ട്, ആറ്, അഞ്ച്, ഒന്ന്.
ആറ് ആറ്
കഴിഞ്ഞു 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 കഴിഞ്ഞു.
കിട്ടുന്നില്ല.
എണ്ണട്ടെ എണ്ണട്ടെ.
എത്ര?
ഒന്ന് അഞ്ച് ആറ് ഏഴ്, ഇതൊക്കെ ഏഴ് കേട്ടോ. എട്ട്
ഇനിയിപ്പോ തേടി എടുക്കേണ്ടി വരും ഇതിന്ന് ഒന്ന്.
ഒമ്പത് പത്ത് പതിനൊന്ന്
പതിനൊന്ന് പതിനൊന്ന്
പതിനൊന്ന് പതിനൊന്നെണ്ണം എന്നാ
പതിനൊന്നെണ്ണം പതിനൊന്നെണ്ണം.
എന്റെ പതിനൊന്ന് കേട്ടോ, പതിനൊന്ന് പതിനൊന്ന്.
ഗൈസ്. അരി അരിമണി നമ്മൾ വേസ്റ്റ് ആക്കണില്ല. ഈ അരിമണി ഇതിക്കന്നെ ഇടുകയാണ് ഗൈസ്. ഓക്കെ, കാക്കാന്റെ പതിനൊന്ന് ഓർമ്മ ചോളി.
അടുത്ത ശിവ.
അല്ലല്ല, ആ അല്ലല്ല,
ഞാനല്ല ഞാനല്ല അല്ല.
അടുത്ത അടുത്ത
ആ അടുത്തത് അടുത്തത് പിന്നെ.
എത്തിയില്ലേ?
Ready, one two three start.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
ആ ഓക്കെ.
ഒന്ന്
രണ്ടെണ്ണം എടുക്കാൻ പാടില്ല.
രണ്ട്
രണ്ടെണ്ണം
ഇപ്പൊ തന്നെ എണ്ണല്ലേ
മൂന്ന്
മൂന്ന് ചാടിട്ടോ പുറത്തേക്ക്.
ക്യൂരിയോസിറ്റി പോയി.
എളുപ്പം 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 നിച്ചോ. Time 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 time.
പുറത്ത് പോയാൽ ഔട്ടാട്ടോ.
ഔട്ടാ
ഇതൊക്കെ മൂന്നേകാലാണ്.
പുറത്ത് പോയാ ഔട്ടാണ്.
ഗാലുല്ലേ?
സമയം നോക്കിക്കോളെ, പതിമൂന്ന് സെക്കൻഡ് ഉള്ളൂ.
എളുപ്പം ലിച്ചു ലിച്ചു ലിച്ചു.
പന്ത്രണ്ട് സെക്കൻഡ് ഉള്ളൂ.
പന്ത്രണ്ട്, പത്ത്.
പത്ത്, ഒമ്പത്, ഏഴ്.
അതാ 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 അതാ.
എന്താ മൂന്നെണ്ണം മാറ്റിട്ടിട്ടേക്കാ.
എന്നാ പിന്നെ ഇങ്ങനെ ഇടാലോ, അതങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടാലോ. ഔട്ട് ഔട്ട് റൂൾസ് എല്ലാവർക്കും ഒന്നാണ്.
ഓനെ ഓനെടുക്ക്.
കുട്ടിയായാലും ചട്ടിയായാലും.
ഇവന് റൂൾസ്
എന്താ
ഓന് ഒരു വാരത്തില് മൂന്നെണ്ണോ,
തെറ്റിച്ചായിക്കൊണ്ടാണ് ഡിസ്ക്വാളിഫൈ.
ഞാനോന് തോരട്ട് വെച്ചു.
ഒരൊറ്റ വാരത്തില് മൂന്നെണ്ണം നാലിലൊക്കെ മതി.
അടുത്തത് സച്ചു ഗൈസ്.
ഇല്ലട്ടോ,
സച്ചു ലാസ്റ്റ്.
സച്ചു ഇടും മിതു
ഏ
എല്ലാരും പിന്നെ
ഞാനിടാം.
അതാ ആയിട്ടോ.
ഡിസ്ക്വാളിഫൈ.
ஆளை பார்த்தா டம்மி பீஸா இருக்க, பயங்கரமான ஆளா இருக்கேடா.
ഞാൻ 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 എന്താ പ്ലാൻ ചെയ്തോ, എല്ലാരും ആ തിരക്കില് നൈസില് രണ്ടെണ്ണം പോകാ.
ഗൈസ്, ഇനി ഞാനാ നിൽക്കാൻ പോണെ.
അരിയൊക്കെ നേരത്തെ
ഞാൻ Ashif എത്ര?
അത് എണ്ണം കൂട്ടാൻ പറ്റില്ല, ആ പോയി.
എന്റെ എനിക്കൊരു ചാൻസ് കൂടെ വേണം, എനിക്കൊരു ചാൻസ് കൂടെ വേണം. അതിന്റെ അടിയിൽ കൂടെ തർക്കിച്ചിട്ട്
ചാൻസ് ഒന്നുമില്ല.
ഞാൻ ഞാൻ സ്റ്റാർട്ട് ചെയ്യും.
അപ്പൊ ഇപ്പൊ പറയാ പുറത്ത് പോയ ഔട്ടാട്ടോ.
പുറത്ത് കേട്ടെ.
റെഡി.
ഇങ്ങനെ അങ്ങോട്ട് വരുമൊന്നും വേണ്ടല്ലോ.
ആ അത് വരെ
അയ്യോ
ഇങ്ങനെ
ആ
അതൊന്നും പറ്റില്ല, നടന്ന് വന്നിട്ടിടുവോ.
അയ്യത് പൂട്ടേ.
ഓന്റെ ഓന്റെ ഇതിന്റെ സെറ്റാവും.
ആ ready
എളുപ്പെടുത്തോളി.
ഇവിടെ വരണട്ടോ.
സ്റ്റാർട്ട് ചെയ്തോ?
ready one two three start.
Okay.
Start ചെയ്തോ?
സ്റ്റാർട്ട്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ
അഞ്ച് നാല് മൂന്ന് രണ്ട്.
അതാ
ഒന്ന്,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം.
എട്ട്. ആ ഇനി സച്ചുണ്ട് സച്ചുണ്ട് ഒരാളും കൂടി ഉണ്ട്.
One start.
ആ തുടങ്ങിക്കോ.
ഒന്ന്
രണ്ടെണ്ണം ഇട്ടു. ഞങ്ങളെ മാതിരി കളിച്ച് ജയിച്ചു ഞങ്ങളെ മാതിരി.
ശരി ശരി ശരി, ഒരു ചാൻസ് കൂടി കൊടുക്കാം, ഒരു ചാൻസ് കൂടി, ഒരു ചാൻസ്.
ഞങ്ങൾക്ക് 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 അപ്പൊ എനിക്കും വേണം, എനിക്കും വേണം, ലിച്ചുവിനും വേണം.
അതാ അടുത്ത ആള്. ഇത് കളി കണ്ടപ്പോ എന്തോ ഇൻട്രസ്റ്റ് ആയിക്കോ. അപ്പൊ അടുത്ത ആള്
ഓര് എന്നില്ല കേട്ടോ വ്ളോഗില്.
ഓളാദ്യമില്ല, ഓളാദ്യമില്ല.
അതറിയാതെ വീണതാണ്.
അതൊന്നും പറ്റൂല. ആ എനിക്കും വേണം ചാൻസ്. അപ്പൊ
അല്ല അല്ല, ഇനി അർഷിയും കൂടെ.
അപ്പൊ ജോക്ക്.
അർഷി ഇടട്ടെ.
ആ ഞാൻ അടിച്ചിടട്ടെ.
നോക്കാന്ന് കളിയാട്ടൊന്നും കിട്ടൂല.
വാ അർഷി, ഓടി വാ.
ആ ഓക്കുന്ന ഒരു ചാൻസ് കൂടി കൊടുക്കാം.
ആ, അത് പറ്റൂല, അങ്ങനെയല്ല, അത് പറ്റൂല.
ഞാൻ എന്റെ കയ്യിൽ നിന്ന് അറിയാതെ വീണതാണ്.
അപ്പൊ എന്റെ കയ്യിൽ നിന്ന് അറിഞ്ഞിട്ട് വീണതാ.
രണ്ടെണ്ണം ഇട്ടതാണ്, ആരും കാണാതെ ഞാൻ
ആ ലിച്ചോ ലിച്ചോ ഞങ്ങൾക്കും വേണം ചാൻസ്.
എന്നിട്ട് വേഗം ഇന്റെ രണ്ടെണ്ണാക്കി.
ഇത് സംഭവം സെറ്റല്ലേ?
ഏ
ഞങ്ങള് ഒന്നുകൂടെ കഴിച്ചു. ഞങ്ങക്ക് പതിനഞ്ച് സെക്കൻഡ്. ഓക്കെ, മുപ്പത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, ഇരുപത്
ആ ഹാഫ്
ഇല്ല.
സെക്കൻഡ്,
ആ ഇരുപത് ഇരുപത്.
പതിനഞ്ച് സെക്കൻഡ് പതിനഞ്ച് ആ
ഇരുപത് സെക്കൻഡ്,
ആ
ഇരുപത് സെക്കൻഡ്.
ഇരുപത് സെക്കൻഡ് ഞങ്ങൾ നിങ്ങളെ അടിച്ചു.
ഇരു ആ ഇരുപത് സെക്കൻഡ് ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അതിന്റെ മുന്നേ ഒരാളെ കൂടി കൂടെ കളിച്ചോ.
ആയിക്കോട്ടെ.
ആ ഓള് വെച്ചോട്ടെ.
ഓളെ കളിച്ചു. കാലൊക്കെ വേദന എടുക്കുന്നുണ്ട്.
നിക്ക്
അർസി യൂണിഫോമിലാണ്.
ഇവിടുന്ന് വലിക്കോട്ടെ നടുന്ന്
അച്ഛൻ സ്കൂളിൽ വന്നിട്ടേ മടിയാണ്, മടി കുളിച്ചാന്.
അല്ല പരത്തി വെക്കാം.
നടുന്ന് വലിക്കോ.
ഞാനൊക്കെ ഞാൻ അടുക്കളയിൽ കിട്ടും.
ഗൈസ്, ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ഇതാണ് മെയിൻ.
ഹർഷ റെഡി ആയിക്കോ.
Ready
അലിച്ചുകൂട് വാ.
തുടങ്ങട്ടെ?
മാറ്, അവൻ കളിക്കണ മാറ്.
ടൈമർ മാറ്റേ. തുടങ്ങട്ടെ?
ready one two three start.
മൂന്ന് നാല് അഞ്ച്.
നാല്.
ഞങ്ങളൊക്കെ പറഞ്ഞിട്ടാ.
ഇതപ്പ അങ്ങനെ തന്നെ സംഭവം. ഓരോ തന്നെ അരിമതി ഇട്ടിക്കണ് പെട്ടെന്ന് കളിച്ചാലിട്ടേ.
ആ അതാ ടൈമർ സ്റ്റോപ്പ് ആക്കാൻ മറന്നു കിട്ടോ.
ആ, ഇനി വരും. ഇനി അടുത്തതാരാ?
ഇനി ഞാൻ
അടുത്ത പേര് രണ്ടാള് കള്ളക്കളി കളിച്ചു.
അടുത്ത ആസിഫ്, ആസിഫ്
ഒരു ചാൻസ്
എന്ത് കളി എന്ത് എന്റെ രണ്ട് കൂട്ടുകള് എന്റെ രണ്ട്
അടുത്ത അടുത്തത് എന്താ? അല്ല, അടുത്തത് ഇപ്പൊ ഓല് രണ്ടാളും ഓർക്ക് രണ്ടാൾക്കും ജയിക്കാനുള്ള ഒരു വാശി. അപ്പൊ എന്താണ്, അപ്പൊ ഞങ്ങള് ഇരുപത് സെക്കൻഡ് ടൈം കൊടുക്കുക.
ആ
ഇരുപത് സെക്കൻഡ് മതിയായിരുന്നു, ഞങ്ങളെ തോൽപ്പിച്ചു പറഞ്ഞു.
ഇരുപതോ?
ഏറ്റവും കൂടുതൽ ഇട്ടിരിക്കണത് പതിനൊന്നാണ്. ആ പതിനൊന്നിന് ഒരു പൊട്ടിച്ചണം.
ഞാൻ പത്ത് കേട്ടോ.
ഒച്ചെടുക്കട്ടോ.
ഒന്ന്
പൊട്ടിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ നിങ്ങൾ എന്താ തരാ അത് പറയും. ഇരുപത് ഇരുപത് നിങ്ങൾക്ക് തരാം, ഇരുപത് സെക്കൻഡ് തരാം. ഇരുപത് സെക്കൻഡിൽ നിങ്ങൾ പതിനൊന്നെണ്ണം ഇട്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
എന്താ വേണ്ടി? ഏ ഓയ്,
പതിനൊന്ന് ഇട്ടോക്കട്ടെ, ചെലവയ്യ.
ഇട്ടിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും? ബ്രോസ്റ്റ് ഓർഡർ ചെയ്യും.
ആയിക്കോട്ടെ
ഓക്കെ, ആ ഓ
ബ്രോസ്റ്റിട്ടോ. ആ
ഗൈസ്, ഞാൻ ഞാൻ നാളെ സൗദി പോവാണ് ഗൈസ്.
ബ്രോസ്റ്റിനാട്ടോ. ആ
അല്ല പൈസ അയച്ചാൽ മതി അല്ലേ?
ആ എന്നാ തുടങ്ങിക്കോളൂ.
മറ്റന്നാൾ.
എന്നൊക്കെ ഇരുപത് സെറ്റ്
അങ്ങോട്ടേക്ക് ഏറ്റവും കൂടുതൽ
പത്തല്ലെങ്കിൽ പതിനൊന്ന് താണ്ടണം.
നിങ്ങൾ സെറ്റ് ചെയ്യാം.
ആ ഇരുപത് പത്തല്ല പതിനൊന്ന് ഇട്ടിക്കണോടെ പതിനൊന്ന് ഇട്ടിക്കണ
പതിനൊന്നെണ്ണം കൂടെ ടോപ്പ്.
പതിനൊന്നിനെക്കാട്ടി ജാസ്തി ആയിട്ടാണ് ഇവിടെ
പതിനൊന്നിന്റെ മേലെ ഇടണം.
പന്ത്രണ്ട്
ആ പന്ത്രണ്ട് ഇട്ടോലെ ജയിക്കും.
പന്ത്രണ്ട് ഇട്ടാല് ആ
ഇല്ലെങ്കിൽ നിങ്ങൾ ആരൊക്കെയാണ്? മൂന്നാളാ?
ഇനി ചാൻസ് ഇല്ല കേട്ടോ, ഇനി ചാൻസ് ഇല്ല.
മൂന്നാളല്ലേ?
രണ്ടെണ്ണം ഇട്ടാല് ഇനി ചാൻസ് ഇല്ല.
ആ നിങ്ങൾ മൂന്നാളല്ലേ?
ഓളെ കിട്ടില്ല.
മൂന്നാളല്ലേ?
ത്രീ
അപ്പൊ ഞങ്ങൾക്ക് പ്രോത്സാഹനം തന്നെ ഞങ്ങൾക്ക് മൂന്നാൾക്ക്.
ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കേട്ടോ.
എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല. ഞാൻ
ത്രീ
നിങ്ങൾ
അഞ്ചുറുപ്പിടാ.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങളെ വെച്ചാൽ ഞങ്ങൾക്ക് വാങ്ങി തരണം ബ്രോസ്റ്റ്.
പ്ലീസ് പ്ലീസ്.
ഇപ്പൊ പോവും.
സ്കൂൾ പഠിച്ചിട്ട് ഒരു പാവിയാണ് ഞാൻ.
നിങ്ങൾക്ക് രണ്ടാം ചാൻസ് അല്ലേ?
അതൊന്നുമില്ല. അത് അതെന്താ അതെന്താ
ഞങ്ങളാ വരുന്നേ. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങൾക്ക് ചാൻസ് വേണ്ട.
ഒരാളെ ഇങ്ങോട്ട് വന്നു.
എന്നാ തുടങ്ങട്ടെ?
അത്
Three two start.
നിന്നോ? Ready, one two start. ആ
ഔ, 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 പതിനാല്, പന്ത്രണ്ട്,
മൂന്ന്
മൂന്നായിട്ടുള്ളൂ.
പതിനൊന്ന്.
പത്ത് ഒമ്പത് പത്ത് ഏഴ് ആറ് റോസ് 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 റോസ്
ഇത് നടക്കൂല. എണ്ണട്ടെ എണ്ണട്ടെ.
എത്ര?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ഏഴ്.
ഒരു ബ്രോസ്റ്റായിട്ടോ, ഒരാഫ് ബ്രോസ്റ്റായി. ഇനി വളതും കൂടി കഴിഞ്ഞിട്ട് ഫുള്ളാക്കണം.
ഇപ്പൊ ഹാഫ് ബ്രോസ്റ്റായി.
അടുത്ത ഞാന്, അടുത്ത ഞാന്.
ഹാഫ് ബ്രോസ്റ്റായി.
ആ തെളിച്ചു.
ഇത് ജയിച്ചിക്കണ്.
ഇല്ല.
ജയിച്ചില്ലേ? നിർത്തോ.
பயங்கரமான ஆளா இருக்கியடா.
ആ ആ തൊട്ട്
ഒന്ന്
രണ്ടെണ്ണം എടുക്കാൻ പാടില്ല.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്.
നാല്, അഞ്ച്, ഏഴ്, രണ്ടെണ്ണം കൂടി, രണ്ടെണ്ണം കൂടി.
രണ്ടെണ്ണം
ടൈം കഴിഞ്ഞു, ടൈം കഴിഞ്ഞു.
അപ്പൊ എത്ര ഉണ്ട്?
ഇനി ചാൻസ് ഇല്ല.
അതിൽ എത്ര ഉണ്ട്?
എട്ടെണ്ണം
എട്ടെണ്ണം.
എട്ടെണ്ണം.
എട്ടെണ്ണത്തിൽ രണ്ടെണ്ണം ഒന്നിച്ചട്ടെ.
നമ്മൾ രണ്ടാളും ചെയ്യണം.
നെക്സ്റ്റ് അൻഷിത.
അപ്പൊ മതി. അപ്പൊ
നിൽക്കണോ?
തുടങ്ങാം.
ത്രീ.
റെഡിയാ? ഇത് റെഡിയല്ലേ? Ready, one two three start.
അഞ്ച് കടിച്ചണം.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്.
வீரா தீரா மின்னல் வாழ் வீசும் கரிகாலா வீரா வீரா.
ഗൈസ്
രണ്ടെണ്ണം ഇട്ടിക്കണോ? രണ്ടെണ്ണം.
ഗൈസ് ഗൈസ് ഇരുപത് സെക്കൻഡ്. അൻഷിത
ശരിക്കൊന്ന് എണ്ണട്ടെ. ഒന്ന്,
രണ്ടെണ്ണം നൈസിൽ താഴത്തെ ഏതാ ടീംസ്?
രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, എട്ട്,
നാല്.
ഒമ്പത് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്. ആ ടൈമറിനെന്തോ പറ്റിക്കണല്ലോ.
എന്ത് എന്താണ് എന്താണ്
അപ്പൊ പോയി, ആ പ്രോസസ് പോയി.
അപ്പൊ ഗായ്സ്, അത്രയുള്ള വീഡിയോ.
വൈക്കട വേണ്ടി.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പൊ വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ.
ബൈ.